ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു കൊച്ചു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ ഡേ my life വീഡിയോസാണ് കൂടുതൽ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ കുറച്ച് വൈകിയാണ് കേട്ടോ ഞാൻ എണീറ്റത്. ഇന്നൊരു ക്ലീനിങ് റുട്ടീനാണ്. ഇന്നിവിടെ എൻ്റെ ക്ലീനിങ് ഡേ ആണ്. അതായത് ഞാനാണ് ഇന്ന് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ രാവിലെ തന്നെ ഇത്തിരി വൈകിയാണ് എണീറ്റത്. ഇന്ന് നെറ്റ് വർക്കൊക്കെ ഭയങ്കര ഡൗൺ ആയിരിക്കും എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു മെയിലും മെസ്സേജും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് നെറ്റേ ഉണ്ടാവത്തില്ല. എന്തായാലും അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റും. മടി പിടിച്ച് ഫോണും നോക്കി ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. യൂട്യൂബില്ല, ഇൻസ്റ്റയില്ല, വാട്സപ്പില്ല, ഒന്നുമില്ല. ആർക്കും എന്നെ വിളിക്കാനും പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ്ങിലോട്ട് എടുക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ ആദ്യം തന്നെ പോയി വാഷിംഗ് ബേസിൻ പല്ല് തേച്ച് കഴിഞ്ഞിട്ട് വേഗം അതങ്ങ് ക്ലീൻ ചെയ്തു. എന്നിട്ട് ഉരച്ചൊക്കെ കഴുകി. പിന്നെ ബാത്ത് ടബ് ഉണ്ടായിരുന്നു, അതും ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാരണ ക്ലീൻ ചെയ്യും പോലെയൊക്കെ തന്നെ ക്ലീൻ ചെയ്തു. വീക്കിലി മന്ത്ലി നാല് വീക്കാണല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ച് വീക്ക്. ഒരു വീക്കിൽ ഒരാൾ. അങ്ങനെ ഞങ്ങൾ ഒരു വീട്ടിൽ, ഈ വീട്ടിൽ നാല് പേരുള്ളത്. അപ്പോൾ ഓരോ വീക്കിൽ ഓരോരുത്തരും. ഞാൻ കഴിഞ്ഞ ആഴ്ചയായിരുന്നു എന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലീൻ ആക്കണ്ടേ, പക്ഷേ ഒരു വീക്ക് വൈകിപ്പോയി. എനിക്ക് വയ്യായിരുന്നു കേട്ടോ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ആഴ്ച ക്ലീൻ ചെയ്തില്ല. ഈ ആഴ്ചയും എനിക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വലിയ കുഴപ്പമില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ക്ലീൻ ചെയ്യാൻ ഇറങ്ങുമായിരിക്കുമല്ലോ ബെറ്റർ. ഇവിടെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ തണുപ്പത്തിറങ്ങി ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയ മടിയൊക്കെ ഉണ്ട്. പിന്നെ മടി പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യം ചെയ്യണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ബാത്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ലാസ്റ്റാണ് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച് എല്ലാം ഫുള്ള് ഒന്നുകൂടി കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്യുന്നത് തുടച്ച് കഴിഞ്ഞത് വീട് ഫുള്ള് തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് നമ്മൾ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിങ്ങനെ ബ്രഷും കൊണ്ട് ഇങ്ങനെ ഉരച്ചപ്പോൾ ചെളിയൊക്കെ വരുന്നു. അപ്പോൾ പിന്നെ എന്നാൽ ഒന്ന് അതൊക്കെ ഒന്ന് ഉരച്ച് ഒന്ന് കഴുകിയേക്കാമെന്ന് വിചാരിച്ച് ഞാനതങ്ങ് മുഴുവൻ ഉരച്ച് കഴുകിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. പക്ഷേ വേഗം തീർന്നു. ഒരുപാട് നേരം ഉരയ്ക്കേണ്ടതൊന്നും വന്നില്ല. ഉരയ്ക്കണ വഴി അതങ്ങ് ഇളകി പോരുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും അത്യാവശ്യ സമയം ഒന്ന് റൗണ്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. അപ്പോൾ ഇന്നെനിക്ക് കുളിക്കുകയും വേണം. ഇന്ന് കുളിക്കുക മീൻസ് ഞാൻ ഉദ്ദേശിച്ച കുളി തലയിൽ എണ്ണയൊക്കെ തേച്ച് മുഖത്ത് പാക്കൊക്കെ ഇട്ടിട്ടുള്ളൊരു നീണ്ട നീരാട്ട്. അപ്പോൾ ആ ഒരു കുളിക്ക് ഇന്ന് സമയമുണ്ട്. ഇന്ന് വേറെ പണിയൊന്നുമില്ല. പിന്നെ എൻ്റെ വെള്ളമൊക്കെ തീർന്നു കേട്ടോ. നിങ്ങൾക്കറിയോ, ഞാനിവിടെ വന്നിട്ട് രണ്ട് തവണയേ വെള്ളം മേടിച്ചിട്ടുള്ളൂ. അതായത് ആറ് ലിറ്റർ, രണ്ട് ലിറ്റർ ഒരു കുപ്പി വെച്ചിട്ട് അങ്ങനെ ആ ആറ് കുപ്പി. അപ്പോൾ എത്രയാണ്? രണ്ട് ഇൻറ്റു ആറ് പന്ത്രണ്ട്, പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാല് ലിറ്റർ വെള്ളമാണ് കേട്ടോ ഞാൻ ആകെ കുടിച്ചിരിക്കുന്നത് ഇവിടെ വന്നതിന് ശേഷം. ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഇടയ്ക്ക് ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സൊക്കെ ആയിട്ട് കോളേജിൽ പോകുമ്പോൾ അവിടുന്ന് വെള്ളം കുടിക്കുകയല്ലാതെ ഞാൻ വെള്ളം കുടിക്കൽ ഭയങ്കര കുറവാണ് കേട്ടോ. ഭയങ്കര കുറവെന്ന് വെച്ചാൽ ഇവിടെ വന്നേ പിന്നെ ഒന്ന് തണുപ്പാണ്, നമുക്ക് ദാഹിക്കില്ല. പക്ഷേ അതനുസരിച്ച് എനിക്ക് അസുഖങ്ങളും വരുന്നുണ്ട്. അപ്പോൾ വെള്ളമാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഇവിടെ പൈസ കൊടുത്ത് മേടിക്കുന്നത് കൊണ്ടാണ് വെള്ളം മേടിക്കാൻ കുറച്ച് മടി. പിന്നെ തൂക്കിക്കൊണ്ട് വരാനും ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് പോയി നമുക്ക് വെള്ളമൊക്കെ മേടിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറച്ച് പച്ചക്കറികൾ ഞാൻ ഇനി തൊട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൂട്ടുക. ഇവിടെ അധികം പച്ചക്കറിയൊന്നും കിട്ടത്തില്ല കേട്ടോ നമ്മുടെ നാട്ടിലെ പോലെ. നമ്മുടെ നാട്ടിൽ പയറ്, അത് അച്ചിങ്ങ, കോവയ്ക്ക എന്നൊക്കെ പറഞ്ഞ പോലെ ഒന്നും ഇവിടെ ഒന്നും കിട്ടത്തൊന്നും. കിട്ടുന്ന പച്ചക്കറിയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. ശേഷം കുളിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഫുള്ളൊന്ന് അടിച്ചു വാരി എന്നിട്ട് നമ്മൾ തുടയ്ക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും റൂം ഒന്ന് അടിച്ചു വാരിയേക്കാം. ഇന്ന് റൂംമേറ്റ് എൻ്റെ കൂടെ ഇല്ല. റൂംമേറ്റ് അവൾക്ക് വർക്ക് ഉണ്ടായിരുന്നു, അവൾ പോയേക്കായിരുന്നു. എനിക്ക് ഇന്നൊരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇന്നലെയും ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും ഇന്നലെ അങ്ങനെ അങ്ങടെ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഫുള്ളായിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താ അതേ ഫുള്ള് ഞാൻ കഴിഞ്ഞ ദിവസം സിനിമയൊക്കെ കണ്ടപ്പോൾ പോപ്കോണൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്തു വെച്ചു. പിന്നെ എൻ്റെ ചെരുപ്പ് ഷൂ എല്ലാം അടക്കി പറക്കി ഒന്ന് വെച്ചു. പിന്നെ നമുക്ക് കുപ്പി കൊണ്ടുപോയി കളയണമെന്നുണ്ട്. ഞാൻ കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ വയറത്ര സുഖമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ച്, നാരങ്ങ ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ തവണ എങ്ങാണ്ട് പോയപ്പോൾ എങ്ങാണ്ട് മേടിച്ചതാണ്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് ഉപകാരമാവണേ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ എനിക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ മരുന്നൊക്കെ കഴിച്ചു. ഞാൻ ഫുഡ് അങ്ങനെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് രാവിലെ നാരങ്ങ വെള്ളം കഴിച്ചത് കേട്ടോ. അപ്പോൾ നാരങ്ങ വെള്ളം ഒരു ശക്തി കിട്ടുമല്ലോ. ഫുഡ് കഴിക്കാത്തതിന് കുറേ കാരണങ്ങളുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വെള്ളം കുടിക്കാത്തതിൻ്റേതായ കുറേ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങളിവിടെ വന്ന് തണുപ്പൊക്കെ ആണെന്നുണ്ടെങ്കിലും വെള്ളം നന്നായിട്ട് കുടിക്കുക, പൈസ നോക്കരുത്. പിന്നെ ഇരട്ടി പൈസ നമുക്ക് ഹോസ്പിറ്റലിലാവും. അപ്പം അതിലും ബെറ്റർ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുകയൊക്കെ തന്നെയാണ് കേട്ടോ. നാട്ടിൽ വെച്ച് നമുക്ക് ഭയങ്കര ചൂടായതുകൊണ്ട് എപ്പോഴും എപ്പോഴും എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ ഏതെങ്കിലും കടയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര വലിയ പൈസയൊന്നുമില്ലല്ലോ. പത്തോ പന്ത്രണ്ട് രൂപ എടുത്ത് അല്ലെങ്കിൽ പതിനഞ്ച് രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇത് കിട്ടും, നാരങ്ങ വെള്ളമെങ്കിലും കിട്ടും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കംപ്ലീറ്റ്ലി എൻ്റെ ഒരു ക്ലീനിങ് റുട്ടീനാണ്. എന്നെയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഫേസ് പാക്ക് ഇടണം. അപ്പോൾ ഞാൻ കസ്തൂരി മഞ്ഞളുണ്ട്, പിന്നെ ദന്തപാല ഓയിലും ഉണ്ട്, പിന്നെ സാധാരണ എണ്ണ കാച്ചിയ ഓയിലും ഉണ്ട്. ഇത് രണ്ടോടെയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ തേക്കുന്നത്. കാരണം ഇവിടെ താരനുണ്ട്. അപ്പോൾ എനിക്കിത് ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ ഞാനിങ്ങനെ തല ഇതാക്കി കുളിക്കുകയുള്ളൂ. അതായത് ഇങ്ങനെ തലയിൽ എണ്ണയൊക്കെ തേച്ച് ഇരുന്നിട്ട് കുളിക്കുന്ന സമയമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കുകയുള്ളൂ. കാരണം എനിക്ക് ജലദോഷമുണ്ട്, കഫക്കെട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നേരം ഇരുന്നുണ്ടെങ്കിൽ അത് വേറൊരു പ്രശ്നത്തിലോട്ട് മാറും. അതുകൊണ്ട് ഞാൻ നേരത്തെ ഞാൻ ഒരാഴ്ച മുമ്പ് രണ്ട് മൂന്ന് കഴിഞ്ഞ മാസമാണ് കേട്ടോ ഇതിനു മുമ്പ് തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിച്ചായിരുന്നേ. ഇനി ഫേസിൽ പാക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫേസിൽ പാക്ക് ഇട്ടിട്ട് നല്ല ടാനിങ് ആണ്. പുറത്ത് വെയിലിൻ്റെ ആണോ എന്താണെന്നറിയില്ല, വന്ന സമയത്തുണ്ടായിരുന്ന കളറൊക്കെ മുഴുവൻ കംപ്ലീറ്റ്ലി പോയി. അതിവിടുത്തെ കാലാവസ്ഥയുടെയാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിൻ്റർ മാറി സമ്മറിലോട്ട് കടക്കുന്ന ആ ഒരു ഇതിൽ എല്ലാവർക്കും ഇവിടെ ഭയങ്കര ചുമയും പനിയും അസുഖങ്ങളൊക്കെയാണ്. അപ്പം അതൊക്കെ ഒന്ന് എല്ലാവരും സൂക്ഷിക്കുക. എനിക്ക് തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു, എനിക്ക് നല്ല ഇൻഫെക്ഷനായി, തൊണ്ട വീങ്ങി, മൂക്ക് വീങ്ങി, അതുപോലെ തന്നെ കുറേ കുറേ പ്രശ്നങ്ങളുണ്ടായി കേട്ടോ. മുഖത്ത് പാക്കൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ വീണ്ടും ദേ എൻ്റെ ക്ലീനിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. ഫുള്ള് ദേ അടിച്ചു വാരിക്കൊണ്ട് റൂം ഫുള്ള് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. ഇനി ഹാള് അതുപോലെ തന്നെ ലിവിങ് ഏരിയയും കൂടി അടിച്ചു വാരണം. പിന്നെ ഇത് കോമൺ ആയിട്ട് ചെരുപ്പ് വയ്ക്കുന്ന സ്ഥലമാണ്. ഞാൻ ഇടയ്ക്കാണ് കേട്ടോ ഇവിടെ വെക്കാറുള്ളത്. ഞാനിങ്ങനെ ഷൂ, എൻ്റെ ഷൂ ദേ ഇവരുടെ ഇവിടെ ഉണ്ട്. ഒരു ഷൂ എനിക്കുള്ളൂ, ബാക്കിയൊക്കെ ഇവരുടെ ഇവിടെ എല്ലാവരുടെയും ഷൂ ആണ് കേട്ടോ. ഞാനിവിടെ വന്നല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഷൂവിൻ്റെ എണ്ണം കുറവാണ്. ഞാൻ നാട്ടിലാണെങ്കിൽ ഷൂ അങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് ഇവിടെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ തണുപ്പായതുകൊണ്ട് നമ്മൾ ഷൂ ഇട്ടിട്ട് നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ സെറ്റിയൊക്കെ ഒന്ന് കുടഞ്ഞു വിരിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ കുറച്ച് റൂമിൽ കുറച്ച് അല്ലറ ചില്ലറ പേപ്പർ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ ക്രൊസൻ്റൊക്കെ മേടിച്ചിട്ട് അത് തീർന്നിട്ടുണ്ടായിരുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അതിനകത്തോട്ടിട്ടിട്ട് അതിൻ്റെ കൂടെ അടിച്ചു വാരി അങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. ഓക്കെ, ഒരു പണിയില്ലെങ്കിലും വീഡിയോസ് ഇടുന്നതിന് ഭയങ്കര മടിയായി തുടങ്ങിയിട്ടുണ്ട് എനിക്ക്. എന്നാലും മാക്സിമം ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും കുഞ്ഞു കുഞ്ഞു ഷോർട്സ് വീഡിയോസ് ഇടാനാണ് കേട്ടോ എനിക്കിപ്പോൾ കൂടുതൽ ഇഷ്ടം. അതാകുമ്പോൾ എളുപ്പമാണ്, അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണാനും. അതുകൊണ്ട് തന്നെ കൂടുതലും പേർക്കും ഇഷ്ടം ഷോർട്സാണ്. പിന്നെ എൻ്റെ ഡേ my life അങ്ങനത്തെയുള്ള വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. സ്റ്റഡി റൂട്ടീനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനിയിപ്പോൾ സ്റ്റഡി റൂട്ടീൻ അടുത്ത ദിവസം വരുന്നുണ്ട്. എനിക്ക് എന്തായാലും പ്രസൻറ്റേഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് പ്രസൻറ്റേഷൻ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് അന്നേരം ചെയ്യണം എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് സമയം കിട്ടുമെന്നൊന്നും അറിയാൻ പാടില്ല, കാരണം പ്രസൻറ്റേഷനുള്ള ഇത് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ. ഇവിടെ ഏറ്റവും കൂടുതൽ ശല്യമുള്ള എന്തിനേയും കൊണ്ടാണെന്നറിയോ? പാറ്റ. കുരു കുരു കുരുകുരൂന്ന് നിറച്ചും പാറ്റയാണ്. എത്ര മരുന്നടിച്ചാലും പോകത്തില്ല. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നോ എന്തോ. ഒരു തുണിയുടെ അടിയിൽ ഒരു നൂറ് പാറ്റയെങ്കിലും ഉണ്ടാവും, അതുപോലെ പാറ്റയാണ്. ഞാനൊരു കണക്ക് നൂറെന്നങ്ങോട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ പാത്രമൊക്കെ വെച്ച് തരുന്ന തുണിയെല്ലാം മാറ്റി, ഓവനൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തു, സാധാരണ സ്ലാബെല്ലാം നന്നായിട്ട് തുടച്ചെടുത്തു. പിന്നെ പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാനുണ്ടായിരുന്നു, അത് ഞാൻ ഇച്ചിരി കഴുകിയെടുത്തു. പിന്നെ മിക്സി ഉണ്ടായിരുന്നിടത്ത് ഉള്ള തുണിയൊക്കെ ഒന്ന് കുടഞ്ഞ് ഇതാക്കിയിട്ട് തുണി മാറ്റിയിട്ടു. പിന്നെ ബാക്കിയുള്ള കുഞ്ഞു കുഞ്ഞു തുണികളൊക്കെ കഴുകി എടുത്ത് ഉണക്കാൻ വേണ്ടിയിട്ടിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ടേബിളോടെയും തുടച്ചു. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം സുഖമില്ലാതെ ഇവിടെ ഇരുന്നപ്പോൾ മരുന്ന് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് സിബിൻ ചേട്ടനും അനിറ്റും വന്നപ്പോൾ കൊണ്ടുതന്ന കേക്കാണ് കേട്ടോ. അത് കഴിച്ചിട്ടില്ല, കഴിക്കണം. അത് പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് പാറ്റ കയറിയാലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. അമ്മാതിരി വിശപ്പൊന്നും എനിക്ക് വരണില്ല തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ എന്തെങ്കിലും ഒരു നല്ലൊരു പാത്രം വേണം അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും കയറിപ്പോയി അത് പോയാലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ ജ്യൂസൊക്കെ കൊണ്ടുവന്നതൊക്കെ തീരാറായിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടെയും കൂടി ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏകദേശം വൃത്തിയാക്കൽ പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട്. ക്ലീനാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുടയ്ക്കണം. അതായത് എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നിലം മാത്രമാണ് കേട്ടോ തുടയ്ക്കുന്നുള്ളൂ, എല്ലാം നമ്മൾ തുടച്ചു. ഇനി നിലവും കൂടി ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുളിക്കാനൊക്കെ പോയിട്ടോ. ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഫുള്ള് തുടച്ച് ഇനി തുടച്ചുകൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാക്കി പരിപാടിയെല്ലാം തീർന്നു. ഇത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജിൻ്റെ പുറവശം ഒന്ന് തുടച്ചെടുത്തു. നമുക്കിവിടെ വേസ്റ്റ് കളയണേന് ഓരോ ദിവസമുണ്ട്. ഒരു ദിവസം ഫുഡ് വേസ്റ്റ്, ഒരു ദിവസം അല്ലാത്ത കോമൺ വേസ്റ്റ്, അങ്ങനെയൊക്കെ. പിന്നെയും ഞാൻ ദേ റൂമിലോട്ട് വന്നു. പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ചു. പിന്നെ ഞാൻ ദേ തലയിൽ തേക്കാനുള്ള ഇത് പ്രിപ്പയർ ചെയ്യുകയാണ്, ഒരു മാസ്ക് പ്രിപ്പയർ ചെയ്യുകയാണ്. ഇത് ഞാൻ മാസ്കായിട്ടല്ല കേട്ടോ, ഈ പൊടി ഇട്ടിട്ടാണ് ഷാമ്പൂവിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മുടി വെട്ടിക്കള, ഇപ്പോൾ ഭയങ്കര കോല് പോലെ ആയിട്ടുണ്ട്. എനിക്കും അറിയാം കോല് പോലെ ആയെന്ന്, പക്ഷേ വെട്ടാനുള്ള മനസ്സൊന്നുമില്ല, അതുകൊണ്ടാണ് വെട്ടാത്തത്. ഒരു തവണ നമ്മളൊരു അബദ്ധം കാണിച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് നശിപ്പിച്ച് കളഞ്ഞു. ഇനി നമുക്കതിനെ വളർത്തിയെടുക്കണം എങ്ങനെയാണെന്നാണ് ഞാൻ ഇനി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വളരുമെന്ന് നോക്കാം. എന്നിട്ടും ഒരു രക്ഷയില്ലാന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ തുമ്പൊക്കെ തുമ്പ് ഓൾറെഡി വെട്ടിയിട്ടാണ് നാട്ടിൽ നിന്ന് വന്നത്. ഇവിടെ വന്നപ്പോൾ വെട്ടിയിട്ടില്ല. ഇവിടെ വന്ന് ഇങ്ങനെ ഒരുപാട് കാറ്റൊന്നും അടിച്ചിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട് ഞാൻ കേട്ടോ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് പോയത്. ഫുള്ള് തുടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇത് പോയി, കറണ്ട് അല്ല ചാർജ്, ഫോണിൻ്റെ ചാർജ് തീർന്നു പോയി. അത് കഴിഞ്ഞ് ഞാൻ കുത്തിയിട്ടിട്ടാണ് കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. കുളിച്ച് വന്നപ്പോഴേക്കും ചാർജ് കിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ മോ മേത്തേക്കിടെ കുറച്ച് ബോഡി ബട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞ് മേത്തേക്കിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കുത്തുപോലെ കുത്തുപോലെ ഇങ്ങനെ വന്നിട്ട് അതിങ്ങനെ പൊട്ടുവാണ്. പക്ഷേ എനിക്ക് നീറ്റുള്ള വേദന അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ സ്കിന്നിൻ്റെ എന്തെങ്കിലും ഇങ്ങനെ കാലാവസ്ഥയുടെ എല്ലാം ആയിരിക്കാം, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ വൈകുന്നേരമായപ്പോൾ ദേ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. ഫുഡ് ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി നമുക്ക് ഇന്നത്തേക്കുള്ള കറിയല്ല കേട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള കറിയും രണ്ട് ദിവസത്തേക്കുള്ള ചോറുമാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. നമ്മൾ എന്താണോ ഉണ്ടാക്കണേ അത് നമ്മളൊരു മൂന്ന് ദിവസത്തേക്ക് നാല് ദിവസത്തേക്ക് കിട്ടും. കണ്ടിന്യൂസ് കഴിക്കുകയാണെന്ന്. ഇപ്പം ഞാനൊരു ബിരിയാണി ഉണ്ടാക്കിയാൽ രാവിലെ ബിരിയാണി, ഉച്ചയ്ക്ക് ബിരിയാണി, വൈകുന്നേരം ബിരിയാണി, ഇതാണ് അവസ്ഥ. അങ്ങനെയാണ് എല്ലായിടത്തും, ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ എല്ലായിടത്തും. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഈ ഫുഡ് ഉണ്ടാക്കി. എനിക്കിത് ഈ ക്ലിപ്പ് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ ഇവിടെ വന്നതിന് ശേഷം. കാരണം ഇവിടെ ഒത്തിരി പാറ്റയുടെ ശല്യമുണ്ട്. പക്ഷേ ഇങ്ങനെ കവറിൽ ഇങ്ങനെ അടച്ച് വെക്കാൻ മതി, ഒരുപാട് നമുക്ക് ടിന്നൊന്നും നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇങ്ങനെയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ച് ഇതാ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഉള്ളത് വെച്ച് ഞാൻ എന്തായാലും രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരുമിച്ചൊക്കെ പാക്ക് ചെയ്ത് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ഇനി ഈ കബോർഡ്സൊക്കെ ഒന്ന് നന്നാക്കണം, വൃത്തിയാക്കണം. നന്നാക്കുമല്ല, ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കാരണം നമ്മൾ കഴിഞ്ഞ മന്താണ് ഒന്ന് അടിച്ചു വാരി തൂത്ത് വൃത്തിയാക്കിയായിരുന്നേ. ഓൾറെഡി നമ്മൾ പെര അടിച്ചു വാരണയല്ല കേട്ടോ, നമുക്ക് ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ കുഞ്ഞു കുഞ്ഞു കബോർഡ്സ് ഉണ്ട്. അപ്പോൾ ആ കബോർഡ്സൊക്കെ ഒന്ന് ഇടയ്ക്ക് വല്ല കാലത്തൊന്ന് തൂത്ത് തുടയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ ഫുഡ് ഐറ്റംസാണ് അവിടെ ഇരിക്കുന്നത്. നമ്മൾ നാട്ടിലും വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ അമ്മമാരൊക്കെ ഇങ്ങനെ അടിച്ച് തൂത്ത് വാരുമല്ലോ. എന്തായാലും ഈസ്റ്ററിന് മുമ്പ് എന്തായാലും ഒന്ന് നീറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഈസ്റ്ററിന് ഇനി സമയം കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ നോമ്പ് നോക്കലൊന്നും നടന്നില്ല കേട്ടോ. ഞാൻ നോമ്പ് നോക്കണമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിലും നോമ്പ് നോക്കലൊന്നും നടന്നിട്ടില്ല. വീട്ടിലായിരിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഒരു കറിയൊന്നും കൂട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇറങ്ങത്തില്ലായിരുന്നു. ഇവിടെ വന്ന പിന്നെ അതൊക്കെ അങ്ങ് ശീലമായി പോയിട്ടുണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ രണ്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടും കേട്ടോ. ചിലപ്പോൾ ഞാൻ മോര് താളിക്കുകയും അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യും. പക്ഷേ ചില സമയത്ത് നമുക്ക് വയ്യാണ്ടായിരിക്കും വരുന്നത്. എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോഴേക്കും നമ്മൾ തീരെ അവശതയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാനുള്ള ആ ഒരു ആരോഗ്യം നമുക്കുണ്ടാവത്തില്ല. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വരണ വഴി കഴിക്കുക, കിടക്കുക, ഇത് തന്നെ പരിപാടി. കഴിക്കുക, കിടക്കുക, കഴിക്കുക, കിടക്കുക, അങ്ങനെ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ എന്ന് എനിക്കിടയ്ക്കിടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മളെന്തായാലും ഒരു ദിവസം ഇതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യണം. അപ്പോൾ ഞാൻ കുറച്ച് ചോറും ഉണ്ടാ ചോറും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് എന്തായാലും ഉണ്ടാവും ചോറ് രണ്ട് ദിവസത്തേക്ക്. കാരണം നമ്മൾ ഒരുപാട് നാളിങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കൊക്കെ ആയിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചു. കുക്കർ ഞാൻ അപ്പം തന്നെ എടുത്ത് കഴുകി വയ്ക്കും കേട്ടോ. ഞാനൊരു കുഞ്ഞു കുക്കറാണ് കൊണ്ടുവന്നായിരുന്നേ. ഇവിടെ ചേച്ചിമാരുടെ കുക്കറൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കുഞ്ഞു കുക്കറാണ് കേട്ടോ. അതിനകത്ത് ഒരു ഒന്നര ഗ്ലാസ് അരിയൊക്കെയാണ് പാകമുള്ളൂ. പിന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ എനിക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് എനിക്ക് അത് തന്നെ മതി, അതിൻ്റെ ധാരാളമാണ്. ഇതന്നെ ഇച്ചിരി ഇച്ചിരി എടുക്കുമ്പോഴേക്കും വയറ് പെട്ടെന്ന് നിറയും കേട്ടോ. ഇത് ഫുള്ളായിട്ട് കാണുമ്പോൾ ഒരു ഇച്ചിരി ഉള്ളെങ്കിലും നന്നായിട്ട് പെട്ടെന്ന് വയററിയും നമുക്ക്. അപ്പോൾ ദേ ഇത് ഞാനൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലോട്ടാക്കും. എന്നിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് നമ്മൾ ഓവനിൽ വെച്ച് ചൂടാക്കി കഴിക്കും. ഇങ്ങനെയാണ് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു ലഞ്ച് ബോക്സ് നാളെ ഞാൻ ലഞ്ച് ബോക്സ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. എന്തായാലും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ കുഞ്ഞ് ഒരു ഫ്രൂട്ട്സ് മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി നേരത്തെ സ്ട്രോബെറി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തെങ്കിലും ഒരു പുഡിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കണു. അതിനുള്ള സമയം എനിക്ക് കിട്ടിയിട്ടില്ല. സമയം കിട്ടുമ്പോൾ മൂഡുണ്ടാവില്ല, മൂഡുള്ളപ്പോൾ സമയവും കിട്ടില്ല. അതാണ് എൻ്റെ ഒരവസ്ഥ. അപ്പോൾ ദേ ഇതോടെയും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഫുഡ് കഴിഞ്ഞു കേട്ടോ. ഞാനൊരു ഇച്ചിരി ചോറും ഉണ്ടു, അതുപോലെ തന്നെ ദേ ഒരു ഇച്ചിരി ഫ്രൂട്ട്സും കഴിക്കുവാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇടയ്ക്ക് ഞാൻ ഫ്രൂട്ട്സ് കഴിക്കലുണ്ടായിരുന്നില്ല, ഭയങ്കര വിലയായതുകൊണ്ട് ഞാൻ മേടിക്കില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ബോഡി ബോഡി കണ്ടീഷൻ വെച്ച് ഫ്രൂട്ട്സ് വളരെ അത്യാവശ്യമാണ്. എനിക്കെല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ആരാണ് വീഡിയോ എടുത്തു തരുന്നത്? ഈ മഹാനാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. ഇതിന് തലയുണ്ട്, കൈയുണ്ട്, കാലുണ്ട്, അത്യാവശ്യം പൊക്കമുണ്ട് കേട്ടോ. അവന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൊക്കം കുറയ്ക്കാറുണ്ട്. ഇത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ മേടിച്ചുകൊണ്ട് വന്നതാണ്. എൻ്റെ ഒരു ഒന്നര കിലോ രണ്ടര കിലോ എങ്ങാണ്ടായിരുന്നു ഇത്. രണ്ടര കിലോ ഇത് ഇതുണ്ടായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് വെയിറ്റ് മാറ്റി വെച്ചായിരുന്നു. ഏകദേശം ഒരു രണ്ടായിരം രൂപ, രണ്ടായിരത്തി സംതിങ് അങ്ങനെ എന്തോ ആണ് ആയത്. നല്ല ഒരു ഇതാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ വെച്ച് ഞാനൊരു മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് എനിക്കിനി മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ആമസോണിൽ കിട്ടും. ആമസോണിൽ ഡിജിടെക് എന്നോ അങ്ങനെ എങ്ങാണ്ട് അടിച്ചു കൊടുത്താൽ മതി. പക്ഷേ അതിൻ്റെ ബ്രാൻഡും പൈസയും നോക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ വേണമെങ്കിൽ താഴത്ത് ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഗുഡ് നൈറ്റ്. ഞാൻ കിടക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ തണുപ്പുണ്ടായിരുന്നില്ല, പക്ഷേ ഇന്ന് ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ വേരി ചെയ്ത് വേരി ചെയ്ത് വരുന്നുണ്ട്. തണുപ്പ് കൂടുക കുറയുക കുറയുക കുറയുക. ഇനി സമ്മർ ആവാൻ പോവുകയാണ്. ഒമ്പതാം തീയതി ആകുമ്പോഴേക്കും നമ്മുടെ ടൈമൊക്കെ ചേഞ്ച് ആവും. ഇത്രയും നാൾ നാലര മണിക്കൂർ ഡിഫറൻസ് ആയിരുന്നു, നമുക്ക് മൂന്നര മണിക്കൂർ ഡിഫറൻസ് ആയിരിക്കും എന്നിങ്ങനെ പറയുന്നു. എപ്പോഴാണ് മാറണതെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഓക്കെ ബൈ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ടാണ്. അതൊരു ബൈ, ടേക്ക് കെയർ.